മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ എല്ലാവർക്കും മുത്തശ്ശന്റെ നമസ്കാരം. ഇന്ന് ഏത് കഥയാ പറയണമെന്നറിയോ? കണ്ണന്റെ കല്യാണ കഥ. അതിൽ ഒരു രത്നത്തിന്റെ കഥ കൂടിയുണ്ട്, സ്യമന്തക രത്നത്തിന്റെ കഥ. അതാണെന്ന് മുത്തശ്ശൻ പറയണത്. സത്യഭാമയെയും ജാമ്പവതിയെയും കണ്ണൻ കല്യാണം കഴിച്ച കഥ. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തുതേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല.
അപ്പം എല്ലാവരും ശ്ലോകമൊക്കെ ചൊല്ലി. നമ്മളിന്ന് 54-ാമത്തെ ദിവസമായി അല്ലേ കണ്ണന്റെ കഥ കേട്ടു തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് സ്യമന്തകരത്നത്തിന്റെ കഥയാണ് പറയണത്. എന്താ ഈ സ്യമന്തകരത്നം? അത് വളരെ വിശേഷമായിട്ടുള്ളൊരു രത്നമാണ്. ഇത് സൂര്യനെ തപസ് ചെയ്ത സത്രാജിത്തിന് സൂര്യൻ കൊടുത്തു. ഈ രത്നമുള്ള സ്ഥലത്ത് ഒരുപാട് ഒരുപാട് ഐശ്വര്യം ഉണ്ടാവും. കുറേ സ്വർണം, സമ്പത്ത് ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ സൂര്യഭക്തൻ സത്രാജിത്ത് ഒരു ദിവസം കണ്ണന്റെ അടുത്തേക്ക് വന്നു ദ്വാരകയിൽ. അപ്പോൾ കണ്ണനെ കാണാൻ വേണ്ടി സാക്ഷാൽ സൂര്യൻ വരികയാണെന്നാണ് വിചാരിച്ചത്. ഈ രത്നത്തിന്റെ പ്രകാശം കൊണ്ട് ദ്വാരകയിലുള്ള ആളുകളൊക്കെ കണ്ണനോട് വിളിച്ചു പറഞ്ഞു, കണ്ണാ, ദേ സാക്ഷാൽ സൂര്യൻ കണ്ണനെ കാണാൻ വരുന്നു. ഇത് കണ്ടപ്പോൾ കണ്ണൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഏയ് അത് സൂര്യനൊന്നുമല്ല, സൂര്യനെ പോലുള്ള തേജസ്സുള്ള സ്യമന്തകം കഴുത്തിലിട്ട സത്രാജിത്താണ് വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ സത്രാജിത്തിനോട് കണ്ണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, ഈ രത്നം ഉഗ്രസേന ചക്രവർത്തിക്ക് കൊടുത്തോളൂ, അങ്ങനെയാണെങ്കിൽ ഈ നാടിന് മുഴുവൻ അതിന്റെ ഗുണം ലഭിക്കും എന്ന് പറഞ്ഞപ്പോൾ സത്രാജിത്തിന് ഒട്ടും ഇഷ്ടമായില്ല. കാരണം ഇത് ദിവസവും 8 ഭാരം സ്വർണം കൊടുക്കും. അപ്പോൾ ഒരു ഭാരം എന്ന് പറഞ്ഞാലോ 200 കിലോ ആണത്രേ. അപ്പോൾ ആലോചിച്ചു നോക്കൂ, അപ്പോൾ അത്രയും സ്വർണം ഒരാൾക്ക് ആവശ്യമുണ്ടോ? അതുകൊണ്ടാണ് കണ്ണ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇതൊന്നും സത്രാജിത്തിന് ഇഷ്ടമായില്ല. സത്രാജിത്ത് അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവിടുന്ന് കുറച്ച് ദേഷ്യത്തോടുകൂടി തന്റെ ഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ഒരു ദിവസം സത്രാജിത്തിന്റെ അനിയനുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് പ്രസേനൻ. പ്രസേനൻ ഈ രത്നം കഴുത്തിലിട്ടിട്ട് കാട്ടിലേക്ക് പോയി നായാട്ടിന്. ഈ നായാട്ടിന് പോകുമ്പോൾ ഇതൊക്കെ ധരിച്ചിട്ട് പോകണോ? അത്ര വില കൂടിയ സാധനമാണ് അല്ലേ? പക്ഷെ അങ്ങനെ തോന്നി പ്രസേനന്. പ്രസേനൻ അങ്ങനെ അതും കഴുത്തിലിട്ടിട്ട് പോയി, പിന്നെ തിരിച്ചു വന്നില്ല. ആളുകളൊക്കെ അന്വേഷിച്ചു. അപ്പം ചില ആളുകൾ സത്രാജിത്തിനോട് പറഞ്ഞു, ഇതാരെങ്കിലും വേണമെന്ന് മോഹിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ സത്രാജിത്ത് പറഞ്ഞു, കൃഷ്ണൻ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിരുന്നു, കൃഷ്ണന് ഞാൻ കൊടുത്തില്ല. ഇപ്പം ചില ആളുകൾ പറഞ്ഞു, എന്നാൽ ചിലപ്പോൾ ഈ കൃഷ്ണൻ തന്നെയാവോ നമ്മുടെ പ്രസേനനെ കൊന്നത്? സത്രാജിത്തിനും സംശയമായി.
അങ്ങനെ അവർ കൃഷ്ണനെ കുറിച്ച് അപവാദം പറയാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ കൃഷ്ണൻ വിചാരിച്ചു, എന്നാൽ ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കാം എന്ന് വിചാരിച്ച് കണ്ണൻ തന്റെ ആ ഭടന്മാരോടൊക്കെ കൂടി കാട്ടിലേക്ക് പോയി. കാട്ടിലിങ്ങനെ കുറേ ദൂരം സഞ്ചരിച്ചു. അപ്പോൾ ദാ കിടക്കണു ആ പ്രസേനന്റെ കുതിര ചത്തു കിടക്കണു. അതിന്റെ അപ്പുറത്തെ പ്രസേനൻ മരിച്ചു കിടക്കണു. കുറച്ചുകൂടി പോയപ്പോൾ ഒരു സിംഹം ചത്തു കിടക്കണു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ചിലപ്പോൾ ഈ രത്നം കണ്ടപ്പോൾ സിംഹം വല്ല മാംസം എങ്ങാനാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാവും ചിലപ്പോൾ ഇവരെ കൊന്നത്. സിംഹത്തിനെ ആരാ കൊന്നത് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഈ സിംഹം ചത്ത് കിടക്കണേന്റെ അടുത്തുനിന്ന് അവിടുന്ന് ഇങ്ങനെ നോക്കി നോക്കി പോയി. അപ്പോൾ അവിടെ ചില രക്തത്തിന്റെ തുള്ളികളൊക്കെ കാണാണ്ട്, ചില കാലിന്റെ അടയാളമൊക്കെ കാണാണ്ട് അവർ വേഗം നടന്ന് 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 ഒരു ഗുഹയുടെ മുമ്പിലെത്തി. അപ്പോൾ കണ്ണൻ അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇവിടെ നിന്നോളൂ, ഞാൻ ഗുഹയുടെ ഉള്ളിൽ പോയി നോക്കാം, ചിലപ്പോൾ രത്നം അപഹരിച്ച ആള് അകത്തുണ്ടാവും. എന്നാൽ ശരിയെന്നും പറഞ്ഞ് അവരവിടെ കാത്തു നിന്നു. കണ്ണനകത്തേക്ക് കയറി. കണ്ണനകത്തേക്ക് കയറിയപ്പോൾ ഒരു കുട്ടി ഈ സ്യമന്തകരത്നെടുത്ത് കളിക്കുകയാണ്. കണ്ണൻ ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ആ കുട്ടിയെ നോക്കി വളർത്തുന്ന ഒരു സ്ത്രീയുണ്ട്, അതാണ് ധാത്രി എന്ന് പറയുക. ആ ധാത്രി ഉറക്കെ കരഞ്ഞു. ഉടനെ തന്നെ ഒരാളകത്തുനിന്ന് വന്നു. അകത്തുനിന്ന് വന്ന ആൾക്ക് കൃഷ്ണനെ അറിഞ്ഞില്ല, കൃഷ്ണൻ ആളെ മനസ്സിലായി. ആരായി വന്നത്? ജാംബവാൻ എന്ന ഒരു കരടിക്കുരങ്ങ് എന്ന് പറയില്ലേ, ആ ജാംബവാൻ വന്നിട്ട് കണ്ണനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. സത്യത്തിൽ ജാംബവാൻ ആരാ? ശ്രീരാമന്റെ ഭക്തനാണ്. ഈ കണ്ണൻ വാമനനായ സമയത്തും ശ്രീരാമനായ സമയത്തും ഭഗവാനെ ഭജിച്ച ആളാണ്. ഇപ്പോൾ വയസ്സായപ്പോൾ ആളെ ഒന്നും തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ കണ്ണനുമായിട്ട് യുദ്ധമുണ്ടായി. അങ്ങനെ യുദ്ധം കണ്ണൻ എന്ത് ചെയ്തു? കുറേ ദിവസം തന്റെ ഭക്തനോടുകൂടി യുദ്ധം ചെയ്ത് കളിച്ചു. കണ്ണന്റെ കാര്യങ്ങളൊക്കെ കളിയാണ് അല്ലേ? അതുകൊണ്ടാണ് കൃഷ്ണലീല എന്ന് പറയണത്. അങ്ങനെ കളിച്ച് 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 അവസാനം എന്ത് ചെയ്തു? ഈ കണ്ണൻ തന്റെ കയ്യ് നേർത്തി ഒരടി അങ്ങോട്ട് കൊടുത്തു ജാമ്പവാന്. അടി കൊണ്ടപ്പോൾ ജാംബവാൻ മലന്നങ്ങോട്ട് വീണു. അപ്പോൾ കണ്ണ് തുറന്നിങ്ങനെ നോക്കിയപ്പോൾ രാമനായിട്ട് ദർശനം കൊടുത്തു. അത് കഴിഞ്ഞ് കൃഷ്ണനായിട്ട് കാണിച്ചു കൊടുത്തു. രണ്ടും ഒന്ന് തന്നെയല്ലേ, ശ്രീരാമനും ശ്രീകൃഷ്ണനും. അപ്പം അതുകൊണ്ട് ജാംബവാൻ ആളെ തിരിച്ചറിഞ്ഞു. ജാംബവാൻ കണ്ണനെ ഗംഭീരമായിട്ട് സ്തുതിച്ചു. അങ്ങനെ ജാമ്പവാനെ ഒന്നിങ്ങനെ ഭഗവാൻ തലോടിയപ്പോൾ ജാമ്പവാന്റെ ക്ഷീണമൊക്കെ മാറി. എന്നിട്ട് പറഞ്ഞു, ഈ രത്നം കൊണ്ട് എനിക്ക് വലിയൊരു അപവാദം ഉണ്ടായി, അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രത്നം അന്വേഷിച്ചു വന്നത്, അതെനിക്ക് തരണേ എന്ന് പറഞ്ഞു. അപ്പോൾ ജാംബവൻ പറഞ്ഞു, തീർച്ചയായും ഈ രത്നത്തെ മാത്രമല്ല വേറൊരു രത്നമുണ്ട്, അതും കൂടി അങ്ങ് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അതാരാ രത്നം? അതാണ് സ്ത്രീരത്നമായിരിക്കുന്ന ജാമ്പവാന്റെ മകള് ജാമ്പവതി. അങ്ങനെ കണ്ണൻ ജാമ്പവതിയെയും ഈ രത്നത്തെയും കൊണ്ട് തിരിച്ച് ദ്വാരകയിലേക്ക് പോയി. ഇപ്പം ദ്വാരകയിൽ ചെന്നപ്പോഴോ അവിടെ ദേവീ ഭാഗവതം പാരായണമൊക്കെ ചെയ്ത് സമർപ്പണം ചെയ്യണ സമയമാണത്രേ. ഭഗവതിയെ ഭജിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും, ദേവീ ഭാഗവതത്തിൽ അതൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവിടെ കണ്ണൻ ചെന്നു, എല്ലാവർക്കും വലിയ സന്തോഷമായി. അങ്ങനെ ആ സന്തോഷത്തോടു കൂടി അവിടെ ഇരിക്കുന്ന സമയത്ത് സത്രാജിത്തിനെ വിളിച്ചു. സത്രാജിത്ത് വന്നപ്പോഴോ സത്രാജിത്തിനോട് പറഞ്ഞു, ദാ അങ്ങയുടെ രത്നം അങ്ങ് തന്നെ കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. സത്രാജിത്തിന് ആകപ്പാടെ നാണക്കേടായി. ഈ കൃഷ്ണനെ പറ്റി എന്തൊക്കെയാ താൻ പറഞ്ഞതല്ലേ, ആ കൃഷ്ണൻ തന്നെ ഇപ്പം രത്നം തനിക്ക് കൊണ്ടുവന്ന് തന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പം എന്താ ഈ കഥയെന്ന് നമുക്ക് മനസ്സിലാവേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആരെക്കുറിച്ചും ഇങ്ങനെ അപവാദം പറയരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല, കാരണം അത് ഈശ്വരൻ്റെ സങ്കല്പമാവും. അപ്പം നമ്മൾ അറിയാതെ പറഞ്ഞു കഴിഞ്ഞാലോ അപവാദം, പരദൂഷണം എന്നൊക്കെ പറയില്ലേ, അതൊന്നും പറയാൻ പാടില്ല എന്ന് കണ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ സത്രാജിത്തിനും വല്ലാത്ത വിഷമായി. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ചു. ഈ രത്നം കൃഷ്ണന് തന്നെ കൊടുത്താലോ എന്ന് വിചാരിച്ചു. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ജാമ്പവാന്റെ പോലെ ഈ രത്നവും കൊടുക്കാം, തൻ്റെ മകളെയും കൊടുക്കാം എന്ന് തീർച്ചപ്പെടുത്തി. അങ്ങനെ പിറ്റേ ദിവസം സത്രാജിത്ത് കണ്ണൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ടോ കണ്ണൻ്റെ കാക്കല് ആ രത്നം വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ രത്നം, സ്യമന്തകരത്നം അങ്ങ് തന്നെ സ്വീകരിക്കണേ, അതോടൊപ്പം തന്നെ എൻ്റെ ഈ മകളെയും അങ്ങ് വിവാഹം ചെയ്യണേ എന്ന് പറഞ്ഞപ്പോൾ കണ്ണൻ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, സ്യമന്തകരത്നം എനിക്ക് വേണ്ട, ഞാൻ അന്ന് ചോദിച്ചത് എൻ്റെ ആവശ്യത്തിനുമല്ല, ഈ ദ്വാരകയുടെ ആവശ്യത്തിനാണ്. പക്ഷേ അങ്ങ് അത് തന്നില്ല, വേണ്ട, അങ്ങ് തന്നെ കയ്യിൽ വെച്ചോളൂ. അല്ലേ, കണ്ണനിപ്പം ഇനി വേറെ സ്വത്തിൻ്റെ ആവശ്യമുണ്ടോ? കണ്ണനാണ് ലോകത്തിൻ്റെ മുഴുവൻ സ്വത്ത്. അപ്പോൾ ഈ രീതിയിൽ കണ്ണൻ പറഞ്ഞു കേട്ടപ്പോൾ സത്രാജിത്തിന് കുറച്ച് വിഷമായി. എന്തായാലും കണ്ണൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ മകളെ വിവാഹം ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അതിസുന്ദരിയായ ആ സത്യഭാമയെയും കണ്ണൻ വിവാഹം ചെയ്തു.
ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ലക്ഷ്മി ഭഗവതിയുടെ അവതാരമാണ് രുക്മിണി എന്ന് പറഞ്ഞു. അതേപോലെ ഭൂമിദേവിയുടെ അവതാരമാണ് സത്യഭാമ. കണ്ണന്റെ മഹാവിഷ്ണുവിന്റെ രണ്ട് ഭാര്യമാരാണ് ഭൂദേവിയും ശ്രീദേവിയും. ആരാ? ഒന്ന് ഭൂമിദേവി, മറ്റത് ശ്രീ ഭഗവതി, ലക്ഷ്മി ഭഗവതി. അപ്പോൾ കണ്ണൻ ആ ഭൂമിദേവിയായിരിക്കുന്ന സത്യഭാമയെയും അവിടുന്ന് ദാ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞു. രത്നം സത്രാജിത്ത് തന്നെ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കണ്ണൻ ദ്വാരകയിൽ ഇരിക്കണു. പാണ്ഡവന്മാര് അരക്കില്ലത്തിൽ, അരക്കുകൊണ്ടുണ്ടാക്കിയൊരു വീട്, അതിനകത്ത് അവർ വെന്തു മരിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ടു. കണ്ണനെല്ലാം അറിയാം. അവർ വെന്തു മരിക്കാതിരിക്കാനുള്ള ഏർപ്പാടൊക്കെ കണ്ണൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും കണ്ണൻ വിചാരിച്ചു ഒന്ന് പോയി അന്വേഷിക്കുക എന്ന് വിചാരിച്ച് അവിടെ ചെന്ന് അവിടെ ധൃതരാഷ്ട്രരും അതേപോലെ ദുര്യോധനൊക്കെ കള്ളക്കരച്ചിൽ കരയണതിന്റെ കൂട്ടത്തിൽ കണ്ണനും അവിടെ കരച്ചിലൊക്കെ അഭിനയിച്ചു. പാണ്ഡവന്മാരെയൊക്കെ രക്ഷപ്പെടുത്തി കണ്ണൻ. അങ്ങനെ കണ്ണൻ ആ രീതിയിൽ നിൽക്കണ സമയത്ത് സത്യഭാമ ഓടി കരഞ്ഞും കൊണ്ട് കണ്ണന്റെ അടുത്തേക്ക് വന്നു. എന്താ കരയാൻ കാരണം? എന്റെ അച്ഛനെ ശതധന്വാവ് കൊന്നേക്കണു. വേറൊരു യാദവന്റെ പേരാണ് ശതധന്വാവ്. അച്ഛനെ കൊന്നു, രത്നം അപഹരിച്ചു. ഭഗവാനെ ഉടനെ വന്ന് വേണ്ടത് ചെയ്യണേ എന്ന് പറഞ്ഞപ്പോൾ വളരെ വേഗത്തിൽ സത്യഭാമയോടും അതേപോലെ ഏട്ടനായ ബലരാമസ്വാമിയോടും കൂടി കണ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് കണ്ണൻ എന്തൊക്കെയാ ചെയ്തത്, അതാണ് മുത്തശ്ശനി നാളെ പറയുക. അപ്പം ഇന്ന് മുത്തശ്ശൻ കഥ നിർത്തുകയാണ്. എല്ലാവർക്കും കണ്ണനിൽ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണു. Okay, see you, bye bye.